മഴക്കാലമായി കഴിഞ്ഞാൽ കൂടുതലായിട്ടും നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഒരു ചെടിയാണല്ലേ ചൊറിയണം എന്ന് പറയും. ചൊറിയണം അല്ലെങ്കിൽ കൊടിത്തുവ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ആയുർവേദത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ചൊറിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തൊട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ചൊറിച്ചിൽ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഇതിനെ ചൊറിയണം എന്ന് പറയാനുള്ള കാരണം. നമ്മളെ പത്തില കറികളിൽ, അതായത് കർക്കിടക സമയങ്ങളിലൊക്കെ ഇലക്കറികളിൽ പത്തില കറിയിൽ കൂട്ടി വരുന്ന ഒരു പത്തിലയിൽ പെട്ടിട്ടുള്ള ഒരു ലീഫ് കൂടിയാണ് ഈ ചൊറിയണം. ഈ ചൊറിയണത്തിന് ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉണ്ട്, മെഡിസിനൽ ബെനിഫിറ്റ്സ് ഉണ്ട്. സാധാരണ തോരൻ വെച്ചൊക്കെ കഴിക്കാറുണ്ട്. അത് പല പല കറികളിലും തോരനായിട്ടും എല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇതൊരു ബെസ്റ്റ് ആയിട്ടുള്ളൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളൊരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ബ്ലഡ് പ്യൂരിഫയർ ആണ്. നമുക്കുണ്ടാവുന്ന ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസീസുകൾ ഉണ്ടാവും അല്ലേ, എക്സ്ട്രാ പിമ്പിൾസ്, ആക്നെ, ചില സ്കിൻ ഇൻഫെക്ഷൻ പോലുള്ള രോഗങ്ങളെ.